ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കയിലിയാട് കെ.വി.യു.പി സ്കൂൾ വാർഷികാഘോഷവും ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും കലാമണ്ഡലം വൈസ് ചാൻസലർ പ്രൊഫസർ ബി അനന്തകൃഷ്ണൻ നിർവഹിച്ചു.
99-ാം വാർഷികാഘോഷവും ശതാബ്ദി ആഘോഷങ്ങളുടെ തുടക്കവും നിർവഹിച്ചുകൊണ്ട് അദ്ദേഹം പ്രോജ്വലമായ ദീപം കൊളുത്തിക്കഴിഞ്ഞു. എല്ലാവിധ അനുഗ്രഹങ്ങളും.
പലപ്പോഴും നമ്മുടെ പാഠ്യ പദ്ധതികളും പഠന പ്രക്രിയകളും ശ്രദ്ധിക്കുന്നത് എങ്ങനെ ഒരു മത്സരത്തെ വളർത്തിയെടുക്കാം എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രശ്നം എപ്പോഴും കുട്ടികൾ നേരിടുന്നത് വിജയം, തോൽവി എന്ന രണ്ട് ഘടകങ്ങളെയാണ്. പലപ്പോഴും തോൽക്കുന്ന ആൾ അല്ലെങ്കിൽ സക്സസ്, ഫെയിലുവർ, ഈ രണ്ട് ഘടകങ്ങൾ വരുമ്പോൾ സംഭവിക്കുന്നത് ഒരാൾ തോൽക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഒരു കുട്ടിയുടെ ആത്മവിശ്വാസത്തെ അത് എത്രമാത്രം ബാധിക്കുന്നു എന്നുള്ളൊരു മുഖ്യ ഘടകമാണ്.
ചളവറ പഞ്ചായത്ത് പ്രസിഡന്റ് ഇ ചന്ദ്രബാബു അധ്യക്ഷനായി. V P Muhammad Ali, B T Bindu, N Manoj, Ajith Shankar, Ushadevi, A Chandramohan തുടങ്ങിയവർ സംസാരിച്ചു.
View Luxurious Makeover Studio, bus stand building, Kulappully.